ശ്ശോ, എന്താ ചെയ്യണ? കഞ്ഞി ഇപ്പൊ തറ കിടന്നേനെ. എന്തേ? വിട്ട്, അമ്മ ഇപ്പൊ വരും.
ഇല്ല, പേടിക്കണ്ടെന്ന്. ആ ജീപ്പ് വരണ്ട, ആരും വരൂല. നീ ഒരു ഉമ്മന്നേ.
ആ
അകത്ത് പോ. ജെബിറ്റെ, നീ ഇത്ര മെനക്കെട്ട പരിപാടി ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
ചേച്ചി, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്.
നിനക്കിപ്പോ അങ്ങനെ പല വേഷം കിട്ടും തോന്നും. അതൊന്നും ഇവിടെ നടക്കില്ല. നീ പോയേ, അപ്പനെ ആൽബി വരുന്നതിന് മുമ്പ്. കുരുത്തം കേട്ടോളെ, നിന്നെ ഞാൻ ശരിയാക്കണ്ട്. അപ്പനെ ഇങ്ങോട്ട് വരട്ടെ. നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലടി. അവളെ മോനും വെച്ച് പുന്നാരിച്ചോണ്ടിരിക്കും.
ഡാ ജിബിറ്റേ, നിന്റെ അച്ചച്ചൻ വിളിച്ചിരുന്നു. നിന്റെ വിസയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ പറയണ്ടേ?
എനിക്കങ്ങ് വേണ്ട, ഞാനങ്ങ് പോണൂല.
അയ്യോ
അങ്ങനെ ചെറുക്കനെ കൊണ്ടുപോകാൻ പറ.
അയാളെ മോന്റെ കാര്യം അയാൾ തീരുമാനിക്കും.
അയ്യോ, ഈ കോഴി എവിടെ പോയി? എവിടെ പോയി? ഏ മനുഷ്യ, എന്നാൽ ഈ കോഴി ഭയങ്കര സാധനമാണ്.
ആണോ? ജോസ് വിളിച്ചിരുന്നു ദുബായിന്ന്. ഇവന്റെ വിസയ്ക്കുള്ള കാര്യങ്ങൾ ശരിയാക്കട്ടെ എന്ന് ചോദിച്ചു. അത് ഇവന്റെ അടുത്തൊന്ന് ചോദിക്കാന്ന് വിചാരിച്ചു. ചോദിച്ചപ്പോ അവൻ പറയാണ് പോണില്ല.
എടാ, ഇവിടെ കറങ്ങിയിടുന്ന ജീവിതം കളയല്ലേടാ, പോയി പത്ത് കാശുണ്ടാക്കടാ.
ഇന്ന് ആനയെ കാണാൻ ഒരു കൂട്ടർ വരും. ബ്രോക്കർ പൊളിച്ചിട്ടുണ്ടേ.
നീ രാത്രി എവിടെയായിരുന്നു? പിന്നെ തുടങ്ങിയ?
ധ്യാനി, അതെ, നിനക്കെന്നോടൊരു വാക്ക് പറയാനില്ലേ? അവൻ എങ്ങനെ പറയുന്നു കരുതി മിണ്ടായിരുന്നത്. അതെ, നമുക്ക് ജിബിറ്റായിട്ടിനെ നടത്താട്ടാ.
ആണോ?
തൽക്കാലം ആരും അറിയണ്ട. ഇന്ന് കാണാൻ വരുന്നവരുടെ മുന്നിലേ നന്നായിട്ടൊന്ന് അഭിനയിച്ചോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.
കഴിഞ്ഞില്ലേടി നിന്റെ പാത്രം കഴുകല്? നീ എവിടെ പോണു?
ഞാനിപ്പോ വരാം, കുറച്ച് പണിയുണ്ട്. ആ മൊബൈലും കിടന്നേ.
പണിയാ? നീ പണിക്ക് പോണ്ട. ഇവിടെ ഒരു ചടങ്ങ് നടക്കുമ്പോഴേലും നിനക്കൊന്ന് കുടുംബത്തിൽ നിന്നൂടടാ.
ഇതൊക്കെ വെറും ചടങ്ങല്ലേ?
ഉം.
നീ ഒരു പകങ്ങടുത്തേ.
ഉം.
എടാ ഗോകുലേ,
ഡാ.
എടാ നമ്പർ കിട്ടിയാ?
നമ്പർ മാത്രല്ല.
ആഹാ, ഇവന്മാര് വീണ്ടും ഒന്നായ.
അച്ഛന് ഒരു അച്ചപ്പ് കൊടുക്കായിരുന്നില്ലേ?
ആ, ഇത് ഇവിടെ ഉണ്ടാക്കിയതാണല്ലേ?
ആ അതെ.
മോക്കടെ പേരെന്താ?
ആനി വർഗീസ്.
എന്തോ?
ആനി വർഗീസ്.
ആ,
അങ്കമാലിയിൽ എവിടെ വീട്?
അങ്കമാലിയിൽ ഓലിയങ്കപ്പേടയുടെ പുറയില് ഒരു കൊക്കിന്റെ സ്റ്റാച്ചുള്ള വീടുണ്ട്. കൊക്ക് യോസഫ് എന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും, അത്രയ്ക്ക് ഫേമസാ. പിന്നെ ഇവന് സ്വന്തമായിട്ട് ഒരു വീട് വേണമെന്ന് നിർബന്ധം. അതിനവിടെ സ്ഥലം നോക്കാൻ വന്നതേ.
മോന് ലണ്ടനിലെന്താ ജോലി?
I Tiya.
ഓ,
കണ്ണിനെന്ത് പറ്റി?
ഇല്ല ഇല്ല, ഇവൻ അഞ്ചാറെണ്ണം ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്നിപ്പോ ഒരെണ്ണം വെച്ചതാ.
അത്രയുള്ളല്ലേ?
അപ്പൊ പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ അറിയിക്കാം അല്ലേ?
ഡാഡി, എനിക്ക് പെൺകുട്ടിയായിട്ട് എന്തെങ്കിലും സംസാരിക്കണ്ടേ?
എന്തിനാ രണ്ടിന്റെ വില കളയിലടാ മോന്ത. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ ഡേറ്റ് നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ഇരുന്ന് ആലോചിച്ചിട്ട് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാം, അങ്ങനെയല്ലേ?
അങ്ങനെ മതി.
അതല്ലേ നല്ലത്. ആയിക്കോട്ടെ.
അപ്പൊ ശരി,
സന്തോഷം. പോയിട്ട് വരാട്ടോ.
അപ്പൊ ശരി എന്നാ.
പറമ്പ് വിൽക്കാതെ മോളെ കെട്ടിക്കാനുള്ള പരിപാടിയാണല്ലേ? നടക്കും.
നേരം വെളുക്കുന്നവരെ നീ എവിടെ ആയിരുന്നടാ?
അതാ ഇന്നലെ ചെറിയൊരു പണി കിട്ടിയെന്നേ. എന്റെ കൂടെ പോസ്റ്റർ ഒട്ടിക്കാൻ വന്നെല്ലാം പോയി കളഞ്ഞു. പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
വരത്തില്ല, നിനക്കൊന്ന് വിളിച്ചു പറയാൻ പാടില്ലായിരുന്നോ? പിന്നെ നീ എന്നാ തന്നെ കുന്തമായിട്ട് നടക്കുന്നത്? ഈ കൊച്ചു പാതിര അവരെ കാത്തിരുന്നു. എന്നെ കൂടെ നിന്റെ കൂട്ടുകാരായ കൂട്ടുകാരെ മൊത്തം വിളിപ്പിച്ചു.
ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ വരൂലെന്ന്.
വന്നേക്കാന്നല്ലേ പറഞ്ഞേ?
അമ്മച്ചി, ഇവിടെ എല്ലാ വർഷവും പള്ളിയുടെ പോസ്റ്റർ ഒട്ടിക്കാൻ പോകുന്നാരാ?
ആ, അത് നിങ്ങളൊക്കെയാ
ആണല്ലോ. പിന്നെ എല്ലാത്തിനും ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന ആവശ്യമുണ്ടോ? ഉണ്ടോ?
ഇല്ല.
ആ, അപ്പൊ ഞാൻ ചെയ്യുന്നത് തെറ്റുണ്ടോ?
ഇല്ല.
പിന്നെന്നാ?
എന്നിട്ട് പോസ്റ്റർ ഒട്ടിച്ച് കഴിഞ്ഞോ?
അമ്മച്ചി നോക്കി ഇപ്രാവശ്യത്തെ ആള്.
എന്നാ മക്കളിരി, അമ്മച്ചി കഞ്ഞി എടുത്തോണ്ട് വരാം.
ആ അമ്മച്ചി, ഞാൻ പോയി ആ പശുവിനൊന്ന് മാറ്റി കെട്ടിച്ചോരേ.
ഞാനും വരാം.
ആണോ?
ഒരു കുറ്റി കൂടെ നാളെ.
ആ ഇതെന്നാടാ വേന്ന് വെട്ടാൻ ഇറങ്ങാഞ്ഞേ?
ഓ, ഇനിയിപ്പോ പതിവ് ശീലങ്ങളൊക്കെ മാറും.
ഏ അതൊന്നും അല്ലെന്ന്, ഇന്നലെ നമ്മുടെ പള്ളിയുടെ ധ്യാനത്തിന്റെ പോസ്റ്റർ ഒട്ടിക്കാൻ പോയിക്കുമായിരുന്നു.
ആ ശരിയടാ.
ആ
ഇച്ചാൻ ഇന്നും പോകുന്നുണ്ടോ?
പിന്നെ അമ്മ രാവിലെ അറക്കാൻ ഭാഗത്തേക്ക് ഇറങ്ങിക്കുക. എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ കൃഷി ഓഫീസർ മോഹൻ സാറിനെ പോയി ഒന്ന് കാണണം. അതാ ഞാനിങ്ങ് വന്നേ. ഇനി വൈകുന്നേരം പോയാൽ മതി.
അപ്പൊ ഇന്നും ഉണ്ടാവില്ല അല്ലേ?
ഈ ബേസിൽ രാത്രി തണുപ്പടിച്ച് ശ്വാസം മുട്ടൽ വരുന്നേ. പിന്നെ പൗലോസാറിന് രണ്ട് കുഞ്ഞു പിള്ളേരാ, അവരോടൊക്കെ എങ്ങനെ നമ്മൾ രാത്രി നിൽക്കാൻ പറയണേ. പോയേക്കാം, ഇവിടെ அப்படி കൊതുക.
ഇച്ചാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഇച്ചാൻ ഓക്കെ ആണോ? എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണെങ്കിൽ എന്നോട് പറയണേ.
ചുമ്മാ ബാ, അതൊക്കെ
ഇച്ചാനൊന്നിന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം.
നമുക്ക് വൈകുന്നേരം കണ്ടാൽ മതിയോ? എനിക്ക് മോഹൻ സാറിനെ ഒന്ന് കാണണം, നമ്മുടെ കൃഷി ഓഫീസറെ. ഇച്ചിരി അത്യാവശ്യമുള്ള കേസാ, വൈകിട്ട് കാണാം. ബാ.
എന്നാടാ സ്ലീവാച്ച് നിന്ന് കളിക്ക് ഇറങ്ങാഞ്ഞേ? ഏ വന്നപ്പോട്ട് ഞാൻ ശ്രദ്ധിക്കാം. എന്നാ പറ്റിയേ?
എന്തോ ഒരു തെളിച്ച കുറവുണ്ട്.
ടയേർഡാ ടയേർഡ്. കല്യാണം കഴിഞ്ഞ പിന്നെ അവന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരമില്ല. കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയൊക്കെ തന്നെ ആവേ. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ട് മാസമാ കടക്ക് അവധി കൊടുത്ത് വീട്ടിലിരുന്നേ.
ചുമ്മാ ചേച്ചി ഇട്ടേച്ചും പോയത്.
പോടാ ഓപ്പേ. അവള് പോയത്
അല്ലേലും ഇപ്പോഴത്തെ പെമ്പിള്ളേരല്ലാണ്ട പ്രശ്നം കാശാനെ. എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാ, വലിയ പാടായിരിക്കും.
ആദ്യം നീ നിന്റെ വലിയൊന്ന് നിർത്തണം. രാവിലെ രണ്ട് മണിക്കൂർ എക്സസൈസ് ചെയ്യണം. നീ ചുമ്മാ പയറ് പോലെ നിൽക്കും. ഒന്നാമത്തെ കാര്യം, നീ വലിയൊരു മണ്ടത്തരം കാണിച്ചു. ഒരിക്കലും ടൗണിൽ പോയി പെണ്ണ് കെട്ടരുതായിരുന്നടാ. അവിടെയൊക്കെ ഒന്നും രണ്ടും പ്രേമിക്കാത്ത പെണ്ണുങ്ങളില്ലടാ.
എവിടെയായാലും ഈ പെണ്ണുങ്ങൾ പ്രേമിക്കുന്ന ഈ തലതെറിച്ചവന്മാരെ ആയിരിക്കും.
മനസ്സിലായല്ലോ? ഈ തലതെറിച്ചവന്മാരെക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്ന് കാണിക്കണം. ഈ പെമ്പിള്ളേരുടെ മുമ്പിലേ നമ്മൾ നമ്മുടെ കരുത്ത് കാണിക്കണം. അല്ലെ നമുക്കൊരു വിലയുണ്ടാവില്ല.
ഇത് എന്നതാ നീ മോത്തൊക്കെ തേക്കുന്നേ?
പ്രത്യേകിച്ചൊന്നുമില്ല ചേച്ചി.
ദേ പുറത്തോട്ടിറങ്ങി വെയിൽ കൊണ്ടുള്ള നിറമൊന്നും കളയണ്ട കേട്ടോ.
അമ്മച്ചി, ഓ എന്റെ അനേച്ചി ചിക്കൻ കറി അല്ലാണ്ട് ഇവിടെ വേറെ ഒന്നും ഇല്ലേ?
ഇവിടെ നിനക്കുള്ള ചീരക്കറി അതിനകത്തുണ്ട്.
നമ്മൾ എന്ന് വന്നാലും പിന്നെ കൂട്ടായി വെട്ടിക്കണേല്.
നിങ്ങൾ വന്നെ സിറ്റി വെച്ച് കണ്ടായിരുന്നു.
കൃഷി ഓഫീസിൽ പോയിട്ട് എന്നാ ഇടാ?
ഓ അതൊരു നൂറ് നൂലാമലാണ് അമ്മച്ചി. എല്ലാം ഈ ഓഫീസർമാരുടെ കയ്യിലാണ്.
അവൻ ആളാകെ മാറിപ്പോയില്ലേ അമ്മച്ചി?
എന്നാലും അവന്റെ ഒരു സന്തോഷം കണ്ടില്ലേ? എനിക്കിനി ചത്താലും വേണ്ടിയില്ല.
എന്നാ എന്നോടൊന്ന് നേരത്തെ പറയണ്ടെന്ന് തോന്നി? രാവിലെ പറഞ്ഞില്ലായിരുന്നോ?
ഏയ് അതൊന്നുമില്ല, ഞാൻ വിചാരിച്ചൊന്നും വരില്ല എന്ന്.
നീ വന്നില്ലേ? ഇനി അങ്ങോട്ട് പോകുന്നില്ല. പരാതി അങ്ങ് തീരട്ടെ. എന്നെ പറ്റി വേറെ എന്തെങ്കിലും തോന്നിയായിരുന്നോ?
ഏ എന്താ അങ്ങനെ ചോദിച്ചേ?
എനിക്കെന്നാ വെറുതെ തോന്നിയായിരിക്കും. ഞാൻ വിളിച്ചിട്ടെ. പ്രിൻസ് വിളിച്ചായിരുന്നു.
ആ ഗ്ലാസിങ്ക.
ഇതോ അച്ഛേ, അപ്പ അധികം കഴിക്കണ്ട കേട്ടോ.
മതി മതി മതി.
ഇരിക്ക്.
ജോസേട്ടാ ഒലത്തിങ് എടുത്തേ. ദേ അളിയൻ പിന്നെയും പിന്നെയും ആ കറി തന്നെ ഇട്ടോണ്ടിരിക്കുന്നത്.
അനിയച്ചിയുടെ സ്പെഷ്യലാ, നാടനാ. കുഞ്ഞിലെ പപ്പടം ഇട്ട് കൊടുക്ക്.
എന്റെ പൊന്നളിയെ എന്തിനാ ധൃതി പിടിക്കുന്നത്? എടുത്ത് കഴിച്ചോളൂ.
പിള്ളേരെ കഴിച്ചായിരുന്നോ?
അവരൊക്കെ നേരത്തെ കഴിച്ചോളിയാ.
അളിയൻ കഴിക്കളിയാ. എടി ജെസ്സിയെ, നീ ആ ചാറും കൂട്ടി കുറച്ച് കഷ്ണം ഇങ്ങ് എടുത്തേ.
ചേച്ചി കുറച്ച് വെള്ളം എടുക്കണേ.
വെള്ളമല്ലേ ഇരിക്കണേ?
അവരൊക്കെ കിടന്നായിരുന്നോ?
ടി വി കണ്ടോണ്ടിരിക്ക.
ഇതൊക്കെ ഒന്ന് ഉറക്കൂല്ലേ?
നാളെ ധ്യാനത്തിന് പോണ്ടേ?
പിന്നെ പോണ്ടേ, കമ്മിറ്റിയിലും കൂടെ ഉള്ളതല്ലേ. ക്രിക്കറ്റല്ലേ എന്നെ?
ഞാൻ ശ്രദ്ധിച്ചില്ല.
ഞാനൊന്ന് നോക്കിച്ചോട്ടെ. ഏ
അയ്യോ ബാടാ, ബാ കിടക്കാം ബാ. നല്ല അടിയാ.
യെസ്.
ശ്ശോ. എന്റെ പൊന്നി ചാച്ചാ, ക്രിക്കറ്റ് കളി വെക്കാ ചാച്ചാ.
മതി മതി, പോയി കിടന്നുറങ്ങി.
ശ്ശേ.
ചാച്ചനോട് ഇഷ്ടമുള്ളവരൊക്കെ പോയി കിടന്നുറങ്ങുവേ.
Good night Chacha, good night.
ഉം.
Egypt, China, Jordan, United States. വൈവിധ്യമാർന്ന സംസ്കാരം പുലരുന്ന.
റിൻസിരിക്കും.
ഇച്ചാനിരിക്കെ.
ആദ്യം റിൻസിരിക്കും. ഞാനല്ല ആദ്യം പറഞ്ഞത്.
ഇച്ചാനൊരു പ്രത്യേക ആളാണല്ലേ?
അതിനാന്ന്
ഒന്നുമില്ല, എവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് പോകുന്ന സ്വഭാവമല്ലല്ലോ.
ഇവിടെ എല്ലാത്തിനും ഞാനല്ലേ ഉള്ളൂ. പിന്നെ വെറുതെ ഇരുന്ന് ശീലമില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കണം.
കല്യാണം കഴിഞ്ഞ് ഇപ്പോഴാ ഒന്ന് അടുത്ത് കിട്ടിയത്.
ഞാൻ ആ അടുക്കളയുടെ വാതിലടച്ചിട്ട് നോക്കിയിട്ട് വരട്ടെ. ഏ?